നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് എ നെഹ്റുവിന്റെ ഏറ്റവും വലിയ വിഡ്ഢിത്തമെന്ന് അരുൺ ജെയ്റ്റ്ലി. ഭൂപടത്തിൽ ഇന്ത്യയുടെ ശിരസായി ജ്വലിച്ചു നിൽക്കുന്ന ജമ്മു കാശ്മീർ മറ്റുള്ള ഇന്ത്യക്കാർക്ക് എന്നും ഒരു അന്യദേശം തന്നെയാണ്. കാരണം ഭരണഘടനയിലെ മുപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം അന്യദേശത്തു നിന്നുള്ളവർക്ക്, അതായത് ഇന്ത്യൻ പൗരത്വം ഉള്ളവർക്ക് പോലും ജമ്മു കാശ്മീരിൽ ഒരു തരി മണ്ണ് പോലും കാശ് കൊടുത്ത് സ്വന്തമാക്കാൻ അവകാശമില്ല. അത് ജന്മന കാശ്മീരിയനായി ഉള്ളവർക്ക് മാത്രമേ സാധിക്കൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ അംബേദ്കർ ഉൾപ്പെടെയുള്ള സംഘം രൂപീകരിച്ച ഭരണഘടനയിലെ ഈ നിബന്ധന ചരിത്രം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ മണ്ടത്തരവും ജമ്മു കാശ്മീരിലെ സാമ്പത്തിക പുരോഗമനത്തിന് എന്നും വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു ഘടകവുമാണെന്ന് ജെയ്റ്റ്ലി തുറന്നടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രചരണത്തിലാണ് അരുൺ ജെയ്റ്റ്ലി ഈ ആരോപണം ഉന്നയിച്ചത്. ഭാരതത്തിന്റെ പറുദീസയായി പോലും സങ്കല്പിക്കപ്പെടുന്ന ജമ്മു ആൻഡ് കാശ്മീർ ഇന്ത്യൻ ഭൂപടത്തിലല്ലാതെ നോക്കിയാൽ ഇന്ത്യയുമായോ ഇന്ത്യൻ ഭരണഘടനയുമായോ ഒരു തരത്തിലുള്ള ബന്ധവും പുലർത്തുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം പോലും ജമ്മു കാശ്മീരിൽ ബാധകമല്ല എന്നുള്ളത് തികച്ചും യുക്തിക്ക് നിരക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ചാരന്മാരുടെ എണ്ണം ജമ്മു കാശ്മീരിൽ കൂടുന്നുണ്ട് എന്നതും അതിശയോക്തിയില്ല. ദേശസ്നേഹമോ ദേശപ്രതിബദ്ധതയോ ഇല്ലാത്ത ജനങ്ങളുടെ ഒരു കൂട്ടമായി ജമ്മു കാശ്മീർ മാറി എന്നുള്ളതിന് മറ്റൊന്നും കാരണമായി പറയേണ്ടതുമില്ലല്ലോ. മാത്രമല്ല, ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്കുള്ള പ്രത്യേക ഭരണഘടനയും പ്രത്യേക നിയമങ്ങളും അനുവദിച്ചത് അവരിലെ ദേശ ഐക്യമില്ലായ്മയ്ക്ക് ഇന്ത്യൻ ഭരണഘടന കാരണമായി തന്നെ നിലനിൽക്കുന്നു എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളും ഇന്ത്യൻ വൈവിധ്യവും ഭൂഘടനാപരമായ വ്യത്യസ്തതകളും ആസ്വദിക്കുമ്പോൾ ജമ്മു കാശ്മീർ എന്നും ഒറ്റപ്പെട്ടായി തന്നെ നിലനിൽക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. അന്യദേശക്കാർക്ക് കാശ്മീരിയൻ സ്ത്രീകളെ വിവാഹം ചെയ്യാനും അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനും സാധ്യമല്ല എന്നുള്ളത് ഇന്ത്യൻ വൈവിധ്യങ്ങളിൽ നിന്ന് വിഘടിതമായി നിൽക്കാൻ ജമ്മു കാശ്മീരിനെ പ്രേരിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. News desk Karma News.